Eco റാംബ്ലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ യാത്ര കൊട്ടാരക്കര ഇഞ്ചക്കാട് ആയിരവല്ലി പാറയിലേക്കാണ്. അവിടെ നിന്നുള്ള കാഴ്ചകളും മറ്റു വിശേഷങ്ങളുമാണ് ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. നേരെ മുന്നിൽ ഇടത് സൈഡിലായിട്ട് കാണുന്ന ആ ബോർഡിന്റെ അവിടെയാണ് ആയിരവല്ലി പാറ സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം ഇടത് സൈഡിൽ കാണുന്ന വഴിയിലൂടെ വേണം ആയിരവല്ലി പാറയിലേക്ക് എത്താൻ. വേനലായതോടുകൂടി എല്ലാം ഉണങ്ങിക്കരിഞ്ഞു കിടക്കുകയാണ്. നല്ല മഴയുള്ള സമയമായിരുന്നെങ്കിൽ നല്ല പച്ചപ്പുണ്ടാവുമായിരുന്നു.
നമ്മുടെ നാടാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സ്ഥലം കണ്ടിട്ടില്ലല്ലോ. ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ കാണാത്ത. അപ്പൊ കാണിച്ചു തരാം. കുറച്ച് നടക്കണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kollam ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിൽ ഇഞ്ചക്കാട് ആയിരവല്ലി പാറയ്ക്ക് സമീപമാണ്. ഈ പാറയും ഈ പാറയുടെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആ കാണുന്നതാണ് ഇഞ്ചക്കാട് ആയിരവല്ലി പാറ. അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഇതേപോലെ മറ്റൊരു പാറയും അതിന്റെ മുകളിലായിട്ട് ആയിരവല്ലി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ആൾക്കാരുടെ ബഹളമായിരുന്നു ഇടക്കാലത്ത് വെച്ച്.
എനിക്ക് തോന്നുന്നത് വേനൽ കടുത്തോടുകൂടി ഇങ്ങോട്ടുള്ള സഞ്ചാരികളുടെ വരവ് നിലച്ചു എന്നാണ്.
വരൂ ചങ്ങാതിമാരെ, നമുക്കിനി ആയിരവല്ലിപ്പാറയുടെ മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട്. താഴെ നിന്നും ഏകദേശം 10 മിനിറ്റോളം നടന്ന് ഈ മല കയറി ഈ ആയിരവല്ലിപ്പാറയുടെ അടിവാരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 75 മീറ്ററോളം വീണ്ടും നടന്നാലേ ആയിരവല്ലിപ്പാറയുടെ മുകളിലേക്ക് എത്തിച്ചേരാനാകൂ. വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോഴേ നമ്മളീ പോകുന്ന ഇഞ്ചക്കാട് ആയിരവല്ലിപ്പാറയിലേക്കാണ്. ഇതിന്റെ മുകളിൽ ഒരു ചെറിയൊരു കാവോ ക്ഷേത്രമോ മറ്റെന്തോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ആ കാഴ്ചകൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. നട്ടുച്ച സമയമായതിനാൽ അധിക നേരം ഈ കരിമ്പാറയുടെ മുകളിൽ നിൽക്കുക എന്നുള്ളത് ചെറിയൊരു ടാസ്ക്കാണ്. എന്നിരുന്നാലും അതിമനോഹരമായ ഒരു വ്യൂ കിട്ടുന്ന സ്ഥലമായതുകൊണ്ടും നല്ല നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നൊരു ചിന്തയുള്ളത് കൊണ്ടും കുറച്ച് ടാസ്ക് എടുക്കാൻ ഞാൻ അങ്ങ് തീരുമാനിച്ചു. ഒരു നാടൻ അതിന്റെ മുകളിലൊരു കാവുണ്ട്, മാടങ്കാവോ അങ്ങനെന്തോ പേര്. ഇതാ അവിടെ പട്ടാഴി വടക്കേക്കര, അത് കൊട്ടാരക്കര. കിഴക്കോട്ട് പോയാൽ മൈലം, പടിഞ്ഞാറോട്ട് പോയാൽ കുളക്കട പഞ്ചായത്ത്. ഈ സ്ഥലത്തിന്റെ പേര് ഇഞ്ചക്കാട്. കുറച്ചുകൂടെ രാവിലെ വന്നായിരുന്നെങ്കിൽ ക്ഷീണം ഉണ്ടാവത്തില്ല. ഇത് കണ്ടോ, ഇതാണ് ഒട്ടുമിക്ക സഞ്ചാരികളുടെയും അവസ്ഥ, മനോഭാവമാണിത്. പ്രകൃതിയെ ഒരിക്കലും നമ്മൾ നശിപ്പിക്കാതിരിക്കുക. നമുക്ക് നല്ല നല്ല കാഴ്ചകൾ തന്നേക്കുന്ന ഈ പ്രകൃതിയെ നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക്കോ മറ്റ് മാലിന്യങ്ങളോ ഇട്ട് അതിന്റെ ഭംഗി കളയാതിരിക്കുക. ഈ ഭൂമി ഇതേപോലെ തന്നെ സംരക്ഷിക്കാൻ നോക്കുക. എന്തോരം പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇവിടെ ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ ആയിരവല്ലിപ്പാറയുടെ മുകളിലേക്ക് കയറുകയാണ്. എൻ്റെ അമ്മോ, ഇവിടെ സാറിന്റെ മുഖം കാണും. അങ്ങനെ ഏകദേശം നടന്ന് നടന്ന് നമ്മൾ ആയിരവല്ലിപ്പാറയുടെ ഏറ്റവും അടുത്തെത്തിയ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല പച്ചപ്പുള്ള സമയം വരുവാണെങ്കിൽ, മഴയുള്ള സമയം വരുവാണെങ്കിൽ അതിഭംഗിയേറിയ ഒരു പ്രദേശമാണ് ആയിരവല്ലിപ്പാറ. ഇനിയും കുറേ ദൂരം മുന്നോട്ട് നടക്കാനുള്ളതിനാൽ വീണ്ടും മുന്നോട്ട് പോകുന്നു. എന്ത് നല്ല നീലാകാശം. സെൽഫി എടുക്കുന്ന യുവത്വങ്ങൾ. അങ്ങനെ അവസാനം 10 മിനിറ്റോളം നടന്ന് ഞാനിപ്പോൾ ആയിരവല്ലിപ്പാറയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ അതിശക്തമായ കാറ്റാണ്. ഈ കാറ്റത്തും അല്ലെങ്കിൽ ഈ വേനൽ സമയത്തും ചെരുപ്പ് ഒന്നും ഉപയോഗിക്കാതെ ഈ പാറയുടെ മുകളിൽ നിൽക്കണമെങ്കിൽ ഇവിടുത്തെ കാറ്റിന്റെ തണുപ്പ് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നമ്മളിപ്പോൾ ഈ പാറയുടെ മുകളിൽ വന്നാൽ കാണുന്ന കാഴ്ച കൊട്ടാരക്കര ടൗണിന്റെ വിവിധ പ്രദേശങ്ങളാണ്. Kollam ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗവും വടക്ക് ഭാഗവുമാണ് നമ്മൾ കാണുന്നത്. അവിടേക്ക് പോയാൽ പട്ടാഴിയാണ്.
നിങ്ങൾക്ക് എത്രമാത്രം വ്യക്തമാവുന്നുണ്ടെന്ന് അറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് പോകുന്നുണ്ട്. കാരണം മേഘത്തിൻ്റെ നിഴല് ഭൂമിയിൽ പതിക്കുന്നതാണ്. ഇത്രയും പൊക്കത്തിലേക്ക് കടന്നു വന്നതിനാൽ ഞങ്ങൾക്ക് അത്യാവശ്യം കിതപ്പുണ്ട്.
അങ്കമാലി തിരുവനന്തപുരം സുരക്ഷാ ഇടനാഴി എന്ന് പറയുന്ന SH1 ആണ്. ഇവിടുന്നാണ് നമ്മൾ തിരിഞ്ഞ് ആയിരവല്ലിപ്പാറയിലേക്ക് വന്നത്. ഈ സ്ഥലത്ത് നിന്ന് ഏകദേശം 3 കിലോമീറ്റർ കിഴക്കോട്ട് യാത്ര ചെയ്താൽ ആയിരവല്ലിപ്പാറയിൽ എത്തിച്ചേരാം. അതിശക്തിയേറിയ കാറ്റാണ് ഈ സമയത്ത് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ നേരെ മുന്നിൽ കാണുന്നത് കൊട്ടാരക്കരയാണ്. ആരും തെല്ലത്തേക്കൊന്നും പോവല്ലേ, ചിലപ്പോൾ കാറ്റ് പിടിച്ചോണ്ട് പോകും. നമ്മുടെ നാടാണ് ഇപ്പോൾ നമ്മൾ നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ആയിരവല്ലി ക്ഷേത്രമാണ്. ആയിരവല്ലിപ്പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആയിരവല്ലി ക്ഷേത്രം. ഇതിന് സമാനമായി അപ്പുറത്തെ പാറയുടെ മുകളിലും ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്.
സമയവും സഞ്ചാരികളുടെ തിരക്കാണ് ആയിരവല്ലിപ്പാറയിൽ. അത് മഴയെന്നോ വെയിലെന്നോ ഒന്നുമില്ല. ധാരാളം യുവാക്കൾ ഈ പ്രദേശം കാണാനെത്തുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകത, എവിടോട്ട് നോക്കിയാലും വ്യൂ ആണ്. ഇത്തരം ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് താഴേക്ക് പോകേണ്ടത്. വരുന്ന വഴിയിൽ നിറയെ പ്ലാസ്റ്റിക് വേസ്റ്റുകളാണ്. ദയവ് ചെയ്ത് ആരും ഇത്തരം പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ഇതുപോലത്തെ ഒരു ചെടി ഇതുവരെ കണ്ടിട്ടില്ല. ഇതെന്താണെന്ന് അറിയാവുന്നവർ കമൻ്റ് ഇടുക.
ഇഞ്ചക്കാട് ആയിരവല്ലിപ്പാറയുടെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ.